Hello guys, welcome back to my channel SHEMEES and Momos.
അതിന്റെ കൂടെ ഇരിക്കല്ലേ?
എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മളെ വീഡിയോയിൽ ഒന്നാം തീയതി ആയിട്ട് പുതിയ കളക്ഷൻ കാണിച്ചത് അനാർക്കലി ആയിരുന്നു അല്ലേ? ഇന്ന് നമ്മൾ കാണുന്നത് അനാർക്കലി പറഞ്ഞാൽ ഇതേപോലത്തെ അല്ലേ റൗണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോണ സൈഡ് ഓപ്പൺ ആണ്. സൈസ് ഇന്നലെ 3XL കാണിച്ചത്, ഇന്ന് വന്നിട്ട് കാണിക്കാൻ പോകുന്ന XXL XL ആർക്കൊക്കെ പറ്റിയ കോട്ടൺ റെഡിമെയ്ഡ് സൈഡ് ഓപ്പൺ ചുരിദാറുകളാണ് കേട്ടോ. ഇനി നമ്മുടെ അനാർക്കലി XL ആർത് ഓൺ the way ആണ്, ഉടനെ എത്തും. മീഡിയം ലാർജ് കാർതൊക്കെ ഓൺ the way ആണ്, ഉടനെ എത്തും കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, ഒന്ന് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കമൻറ്റ് കൊടുക്കുക. നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അഥവാ മറന്നിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നോർമൽ കോളിൽ ബിസിനസ് ഇല്ല, നിങ്ങൾ അതിലേക്ക് മെസ്സേജ് ചെയ്തിട്ടാൽ മതി കേട്ടോ. പിന്നെ അതേ നമ്പറിലാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മളിവിടെ പറഞ്ഞ അതിൻ്റെ ആ സൈസേ ഉണ്ടാവുള്ളൂ, വേറെ സൈസ് നമ്മളിവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? വായോ. അത് തന്നെ ഒരു കരിനീല തന്നെ എടുത്തുകൊണ്ടെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, പക്ക കോട്ടൺ ആണ്, റെഡിമെയ്ഡ് ആണ്. വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടി ഇത് കൊഴഞ്ഞ് ഇരിക്കും. ഓക്കെ, നമുക്ക് ഡെയിലി യൂസിനും പിന്നെ ഓഫീസ് യൂസിനും, അതായത് ഡെയിലി യൂസ് തന്നെ നമ്മൾ വീട്ടിലാണെങ്കിലും യൂസ് ചെയ്യാം, പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം. ഓക്കെ, ഒരുപാട് ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഫോട്ടോ ഉണ്ടായില്ലേ മോളെ?
പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ് കേട്ടോ.
ഫോട്ടോ ഉണ്ടായി.
സാധാ ലോക്കൽ ക്ലോത്ത് അല്ല, ക്വാളിറ്റി ഉള്ള ക്ലോത്താണ്. XXL സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാണ് പ്രിന്റ് വരുന്നത് കേട്ടോ, നേവി ബ്ലൂ ആണ്.
ആ, അതിന്റെ ഫോട്ടോ അതിലെന്നെ എടുത്തോ, അത് നല്ലത്.
ഇതാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ഓക്കെ, XXL സൈസാണ്. ലെങ്ത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല. പക്ഷെ ഇപ്പോൾ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ് വന്നിട്ട് ഇതാണ് പാൻറ് വരുന്നത്. സെമി പലാസോ രീതിയിലാണ് പാൻറ് ഉള്ളത് കേട്ടോ. ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ പോക്കറ്റ് ഉണ്ട്, ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ പാൻറ്റിലുണ്ട്. ഇത് കണ്ടല്ലോ, സെമി പലാസോ രീതിയിലാണ്. ഇതാണ് പ്രിന്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ഷോള് ഇതാ പക്കാ കോട്ടൺ ആണ് കേട്ടോ. നല്ല സ്മൂത്ത് ഷോളാണ്. ഇത് അലക്കി കഴിഞ്ഞാൽ കുഴ കുഴാന്നിരിക്കും. ഓക്കെ, നല്ല വലുപ്പവും നീളമൊക്കെ ഉള്ളതാണ്. അടിപൊളി സാധനമാണ്. റേറ്റ് വന്നിട്ട് 870 പ്ലസ് ഷിപ്പിംഗ് 920 രൂപയാണ് ടോട്ടൽ വരുന്ന റേറ്റ് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് 80 രൂപയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു കരിനീല കേട്ടോ. ഇനി
ഫോട്ടോ.
ഓക്കെ, ഇതാണ് ഡിസൈൻ വരുന്നത്. ഇതൊരു ന്യൂജൻ പ്രിൻ്റാണ് കേട്ടോ. ന്യൂജൻ ആളുകളുടെയൊക്കെ ഒരു പ്രിൻ്റാണ്. കണ്ടല്ലോ, വലിയ ഷോ ഇല്ല, പക്ഷെ എനിക്കിഷ്ടമായി.
ഏ, ആന്നെ.
വലിയ ഷോ ഇല്ല, പക്ഷെ നല്ലൊരു എന്താ പറയുക, ആഷും ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്ന കോട്ടണിൽ വരുന്ന സൈഡ് ഓപ്പൺ വരുന്ന ഒരു ടോപ്പാണ്.
ഇവിടെ അടിക്കണില്ലേ?
ഇനി ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് പാൻറ്റിൻ്റെ പ്രിൻ്റ് ഇതാണ് കേട്ടോ.
കുളിച്ചണ
കണ്ടല്ലോ, ഇതാണ് പാൻറ്റിൻ്റെ പ്രിൻ്റ് വരുന്നത്. എലാസ്റ്റിക് ഫ്രണ്ടിൽ അതേപോലെ പോക്കറ്റ് ഒക്കെ സെയിം തന്നെയാണ്.
ഇവിടെ ഇരുന്ന് ചെരുപ്പ് കെട്ടിക്കോളി, സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ.
ഇനി ഇതിൻ്റെ ദുപ്പട്ട ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ.
ആയിക്കോട്ടെ, സാരമില്ല, ഇനി പാവല്ലേ.
പ്യുവർ കോട്ടൺ ഷോളാണ്. കണ്ടല്ലോ, ഇതാണ് ഷോള് വരുന്നത്. ഇത് അലക്കി ഒന്നും കൂടി ഇങ്ങനെ കൂടി കട്ടിയായിട്ട് കുഴഞ്ഞിരിക്കും. നിങ്ങൾക്ക് അറിയാലോ, പക്ക കോട്ടൺ ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവുക.
44ല്ലേ?
അപ്പോൾ 870 പ്ലസ് ഷിപ്പിങ് 920 രൂപയാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി എടുത്താൽ 44 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. XXL size, സാധാ നിങ്ങൾ എടുക്കുന്ന സൈസ് തന്നെയാണ്. നീളം വന്നിട്ട് 44 കേട്ടോ. ഇനി വന്നിട്ട് റോസാണ്.
അവിടുത്തെ എലിനെ എടുത്തിട്ട് നാളെ എലിനെ എടുത്തിട്ടില്ലേ?
ഇങ്ങനത്തെ കളേഴ്സൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വീഡിയോയിൽ ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നേരത്തെ കണ്ട ഒരു ഡിം കളറാണ്, പക്ഷേ ഒരു സ്റ്റാൻഡേർഡ് ഒരു ന്യൂജൻ പ്രിന്റ് എന്ന് പറഞ്ഞില്ലേ, റോസ് കളറാണ്.
എലിനെ ചക്കി എടുത്തിട്ടാ നാളെ സ്റ്റെയറിന്റെ മുകളിൽ എലിനെ അടിക്കൂലിയിൽ ഒരാളെടുത്ത് തന്നാൽ പിന്നെ ഇത് കൊണ്ടില്ല. അതൊക്കെ കേറി.
ഓക്കെ, റോസാണ് ഇതിൻ്റെ പ്രിൻറ്റ് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ഓളെ
ഞാൻ എപ്പോഴും പറയുന്ന ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തതാണ്. സാധാ നോർമൽ ഫോണാണ് എൻ്റെ, നിങ്ങളൊക്കെ കയ്യിലുള്ള പോലത്തെ ഫോണാണ്.
ഓള് സ്ഥലത്തേക്ക് പിന്നെ പൊടി കയറിയ ചളി.
ഓൺലൈൻ ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് ഭയങ്കര സംഭവമുള്ളൊരു ഫോണോ കാര്യങ്ങളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും കൂടി നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ. ഇതൊക്കെ ഇതാ അടിപൊളി ഐറ്റം, നല്ല റോസ്.
നല്ല റോസ്. കോളേജ് കുട്ടികൾക്ക് പ്ലെയിനൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക്.
ആ പറയണ്ട പറയണ്ട, ഇപ്പൊ പൊക്കോ, അല്ലെങ്കിലേ പൊക്കൻ്റെ ഉസ്താദാണ്. യൂണിഫോം അടിക്കാൻ കൊടുക്കാൻ പോവാണ്.
അതന്നെ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. ലൈന് ലൈനായിട്ടുള്ളൊരു പാൻറ്റാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഒരു 2-3 എണ്ണത്തിനൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾ വന്ന് നോക്കുമ്പോൾ ഏതെങ്കിലും സോൾഡ് ഔട്ട് ആയി എന്ന് പറയുകയാണെങ്കിൽ എടുത്തതുണ്ടോ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ വീഡിയോ കാണാൻ വരുമ്പോൾ എന്താവും. ഇതൊക്കെയാ ഷോൾ. ഇതാണ് ഈ ഒരു സംഭവം. ഒന്നും കൂടി വാഷ് ചെയ്യുമ്പോൾ ഒന്ന് കൂട്ടിപ്പിടിച്ച് നിൽക്കൂട്ടോ. അതായത് കട്ടിത്തുണി ആവും എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് വേറെ കാണാം. ഇനി വേറെ ഒക്കെ അത്രയും നല്ല സ്മൂത്ത് കോട്ടൺ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നല്ലൊരു കാപ്പി കളറാണ് കേട്ടോ. കാപ്പി നല്ലത്, യെസ്, നല്ലൊരു കാപ്പിയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. വീട്ടിൽ യൂസ് ചെയ്യാം, ഡെയിലി ജോബിനൊക്കെ പോകുന്നവർക്ക് യൂസ് ചെയ്യാം, പെട്ടെന്നൊരു ആവശ്യത്തിനൊക്കെ പുറത്തേക്ക് ഓടിപ്പോകുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെ എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ.
സഞ്ചിയിലാക്കി കൊടുക്കും.
ഓക്കെ, ഇതാണ് കൈ. 3/4 സ്ലീവാണ്. 48 ലെങ്ത്ത്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഓക്കെ, സൈഡ് ഓപ്പൺ ആണ്. ഇനി ഇതിൻ്റെ പാൻറ് കേട്ടോ. ഇതാണ് പ്രിൻ്റ് പാൻറ്റിൻ്റെ ദുപ്പട്ട. ഓക്കെ, ഷാളിൻ്റെ ഡിസൈനും ഇങ്ങനെ വരുന്നത് കേട്ടോ.
നല്ല വലുപ്പവും വീതിയും നീളമുള്ള ഷോളാണ്. ട്രാൻസ്പെറൻറ്റ് പോലെ വിചാരിക്കേണ്ട, കാരണം ഇത് വാഷ് ചെയ്യുമ്പോഴാണ് ആ ഒരു കോട്ടൺ ഒന്ന് കൂടി നിൽക്കട്ടെ ക്ലോത്ത്. അപ്പോൾ ഈ ഒരു കാപ്പി കളറ് പീച്ചാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പീച്ചാണ്, അടിപൊളി. ചെയ്യാൻ പറ്റാത്ത പ്ലസ് 3XLൻ്റെ ഇനി ഒരു 3 പീസും കൂടി ബാലൻസ് ഉണ്ട് ഇന്നലത്തെ വീഡിയോയിൽ. പിന്നെ ഇനി XLആയിട്ട് അനാർക്കലി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ കണ്ടല്ലോ, സൈഡ് ഓപ്പൺ ആണ്, 3/4 സ്ലീവാണ്, പ്യുവർ കോട്ടൺ ആണ്. ഇനി ഇതിൻ്റെ പാൻറ്റ്, ഇതാണ് പാൻറ്റ്. ഇതിൻ്റെ ഷോള് നിനക്ക് ഷോള് ഇതാ, നല്ല വലിയ ഷോളാട്ടോ. ഓക്കെ, പ്രിൻ്റ് കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്ത കാണാം. ഇനി വന്നിട്ട് നല്ല അടിപൊളി കളർ തന്നെയാണ്, മസ്റ്റാർഡ് യെല്ലോൻ്റെ ഡാർക്ക് കേട്ടോ. ഡാർക്കും അതിൻ്റെ ഇടയിൽ ലൈറ്റും കൂടിയായിട്ട് പെട്ടെന്ന് കാണുമ്പോൾ ഒരു മസ്റ്റാർഡ് യെല്ലോ ഫീൽ തന്നെയാണത്.
ആ
പക്ഷേ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ മസ്റ്റാർഡ് അല്ല
ഞാൻ കുളിച്ചില്ല.
ആണ് കേട്ടോ. ചെറിയ എവിടെയോ ഇല്ലേ ചായ കാച്ചലില്ലേ, പക്ഷെ നല്ലൊരു കളറും നല്ലൊരു ഡിസൈനും
അപ്പൊ ഞാൻ കൊണ്ടു കൊണ്ടുവന്നില്ല. കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചു. ഇത്തിരി പത്തി വിറ്റന്നാ തന്നെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ള സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇല്ല പറഞ്ഞു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുമ്പപ്പള്ളയാണ്, വയറാണ് പ്രശ്നം.
അങ്ങനെ ഇനിയിപ്പോ ഫിറ്റ് ചെയ്ത് ഒന്നവിടെ ബാക്കി കളയാ.
വീതിയൊക്കെ XXL മതി, ഇച്ചിരി വയറുണ്ട്.
ഇത് ബെഡ്റൂമിലേക്ക് ഫിറ്റ് ചെയ്യാണ് സാധനം അതിനകത്ത്.
അപ്പോൾ അതെനിക്കിങ്ങനെ കറക്റ്റ് ഷേപ്പിൽ നോക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ എനിക്കെന്തോ ബോറാണ്. എനിക്കതിന് ഷേപ്പ് ഇടുന്ന ഇഷ്ടമല്ല.
അപ്പൊ ഇത് ചോറിനൊരു കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് കുട്ടി പുലർച്ചെ ആരും പോകില്ലല്ലോ കുട്ടികള്, നീക്കാൻ ബുദ്ധിമുട്ടല്ലേ.
ഏതായാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്താ സ്ഥിതി എന്ന്. ഓക്കെ, ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്.
അപ്പൊ നാളെ അതാ
ഓക്കെ, നമുക്കിനി അടുത്ത് കാണാം. വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ.
ആയിക്കോട്ടെ. ഇറച്ചി കുറച്ച്.
എടി ഞാൻ മറ്റേത് ഇട്ടോക്കില്ല, ഞാൻ ഇതാ ഇട്ടോക്കുന്നത്. അത് പഠിക്കച്ചോ നോക്കിയാ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അതവിടെ മാറ്റി ചിട്ടോക്കാൻ വേണ്ടിട്ടോ. അപ്പൊ ഇത് നോക്കിക്കാ. ഓക്കെ, അതുപോലെ നമ്മൾ രണ്ടാമത് കാണിച്ചില്ലേ ന്യൂജൽ പ്രിന്റ് പറഞ്ഞില്ലേ, അതും എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു വെറൈറ്റി പൂവും ഇതൊന്നും അല്ലാണ്ട് നമ്മൾ ചെറിയ ചെറിയ ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. പ്ലെയിൻ അല്ല ഇതും, മറ്റേനമാരിക്ക് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഷോള് വന്നിട്ട് വേണ്ട, ഞാൻ അത് തന്നെ ഇടാം. ആ കാപ്പി കളർ തന്നെ ഇട്ട് വെക്കാം. നോക്ക്, ആണ് ഇതിങ്ങനെ ശരിക്കും പറഞ്ഞാൽ അലക്കി കഴിഞ്ഞാൽ ഷോളിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ആ പൂവൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇത് അലക്കി കൂടി നിൽക്കണം.
ആ, അതിനെക്കാട്ടി രസം.
ഓരോന്നെടുക്കുമ്പോൾ എല്ലാം ഇടാൻ തോന്നുന്നുണ്ട് കേട്ടോ. നോക്കിയൊക്കെ എന്ത് നീ അതാ വരുന്നു, നാണം കുടുങ്ങി, നാണം കുടുങ്ങി, അതാ കണ്ടോ, നാണം കുടുങ്ങിയാണ് പോയി. അല്ലാ, ഓള് പോയി.
ഇതൊക്കെ നിങ്ങൾ കൊണ്ടുപോയി കുടിക്കാം.
ട്ടോ, പച്ചയാണ്. ആ പച്ചയാണ്, പച്ച പച്ചന്നല്ലേ, പച്ച തന്നെയാണ്. ഏതായാലും വീഡിയോ കറക്റ്റ് കളറ് കാണണം കേട്ടോ. കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ പേര് വരുന്നത്.
ചൂട് കണ്ട
നോക്കിക്കാ, ലൈന് ലൈനാണ് കേട്ടോ. ഇനി അതിൻ്റെ ഷോള്, ഇതാണ് അതിൻ്റെ ഷോള് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോള്. ഓക്കെ,
പത്രിക പോയാ എടുക്കണോ? അല്ലാപ്പം എന്താ ചെയ്യാ?
ഇനി വേറെ കാണാം, ഇനി വേറെ കാണാം. മുത്തുമണികളെ ഒരു കമൻറ്റ് തരണം, ലൈക്ക് ഇടാം. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവൈലബിൾ ആണോ ചോദിക്കും. ഒരൊറ്റ ഒന്നും ഉണ്ടാവില്ല സ്ക്രീൻഷോട്ടിൽ ലൈക്ക് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ? ഓർഡർ തരുന്ന സ്ക്രീൻഷോട്ടിലൊന്നും ലൈക്ക് ഇല്ല. ലൈക്ക് ഇടാൻ മറക്കല്ലേ, ഒരു ലൈക്ക് തരൂ. ആദ്യമായിട്ട് വീഡിയോ ഇങ്ങനെ തോണ്ടി പോകുന്നതിനിടയിലൊക്കെ ഈ SHEMEES ആൻഡ് മമ്മൂസ് ഈ വീഡിയോ ഒക്കെ എന്താ ആകെ 10 ലൈക്ക് എന്നൊക്കെ വിചാരിക്കും. അപ്പം അതുകൊണ്ട് ലൈക്കൊക്കെ ഇടുക, കമൻറ്റൊക്കെ തരിക. ഇത് ബ്ലാക്ക് അല്ലേ? യെസ്, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇനി ബ്ലാക്കിന് അടിയോട് അടിയായിരിക്കാരം. ആദ്യം വീഡിയോൻ്റെ മുമ്പിലൂടെ പാസ് ചെയ്ത ആൾക്ക് ഇത് കിട്ടും. ഓക്കെ, ഇതിൻ്റെ പാൻറ്റ്, ഇതാണ് പാൻറ്റ്.
എന്താ?
നല്ല ക്ലോത്താണ്, പ്യുവർ കോട്ടൺ ആണ്, വേറൊന്നും പറയല്ല. ഷോളിട്ടാ. ഇന്ന് ശനിയാഴ്ചയാണ്, മമ്മൂന് ക്ലാസ് ഇല്ല. ഇല്ലേ മമ്മൂച്ചേ? ഒരു ഹായ് പറഞ്ഞോ. അപ്പൊ ഇതാട്ടോ ഷോള്. മോളെ ഒന്നും അവനെ ശ്രദ്ധിക്ക, എന്നിട്ട് മടക്കാം. ഓക്കെ, നമുക്ക് അടുത്ത കാണാം. ഇനി അടുത്തതാ ഒരു ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുള്ളതാണ് കേട്ടോ.
Very good.
ഇതാണ് ലൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക്. ഓക്കെ, ഒരു ചിക്കു കളറും ഗ്രീനും കൂടി മിക്സ് ആണ് കേട്ടോ. ചെറുനാരങ്ങ തരുന്നുണ്ട്. ചെളിത്താത്ത ചെറുനാരങ്ങ. മഴയൊക്കെ ഒന്ന് കുറഞ്ഞു തോന്നില്ലേ? മഴ കുറഞ്ഞു, പിന്നെ ഇവിടെ ഒന്ന് തുടങ്ങി.
എന്തിയേ?
നിങ്ങളെ നാട്ടിലെ സ്ഥിതികൾ എന്താണ് ഗൈസ്?
എവിടക്കിട്ട് എവിടക്കിട്ട് എന്തിയേ?
ഗൈസ് എന്ന് വിളിക്കുന്നതിനോട് സത്യത്തിൽ എനിക്ക് താല്പര്യമില്ല. പക്ഷെ എന്താവോ അതങ്ങനെ എല്ലാവരും ഇപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടേ എനിക്ക് മുത്തുമണികളെ വിളിക്കുന്നതിനോട് ഇഷ്ടം. മുത്തുമണികളെ പിന്നെ എല്ലാവരും പെടുമല്ലോ, ഇത്താത്തമാരും അനിയത്തിമാരും. പക്ഷെ എല്ലാവരും എന്നെ ഇത്താന്നാ വിളിക്കുക. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നട്ടാ.
വേണ്ടല്ലേ?
ആ പൂവുണ്ടല്ലോ കണ്ടോ, അങ്ങനെ സൈഡിലൂടെ നീളം വന്നിട്ട് ഇങ്ങനെ കേട്ടോ.
വേണ്ട, വേണ്ടെങ്കിലേ ഇവിടെ വെക്കണട്ടാ, ഇവിടെ വെക്കണട്ടാ, ഇവിടെ വെക്കരുതിട്ടാ.
കണ്ടോ, പൂവല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇതിലെ ഡിസൈന് സൈഡിൽ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇരുന്നോ.
എന്നിട്ട് പാൻറ്റിൽ ആ വർക്കും എല്ലാം കൂടി മിക്സിങ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ.
ഇനി ഇതാ നല്ല അടിപൊളി കാപ്പി കളറാണ് കേട്ടോ. 3, 4, 5 എടുത്ത് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് 10 10 പ്രിൻറ്റും 10 20 ഉണ്ട്. 20 20 പ്രിൻറ്റ് 20 കളേഴ്സുമാണ്. അല്ലാതെ 20 പ്രിൻറ്റിൻ്റെ സെയിം പ്രിൻറ്റ് കളർ ചേഞ്ച് അങ്ങനെയൊന്നല്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എടുക്കണം എന്നുള്ളവർക്ക് എത്ര പീസും എടുക്കാം. ഡിഫറെൻ്റ് ആണ്, ഓൾ ഡിഫറെൻ്റ് ആണ്. കളേഴ്സ് ആയിക്കോട്ടെ, ഇനി പാറ്റേൺസ് ആയിക്കോട്ടെ, എല്ലാം കേട്ടോ. നല്ല അടിപൊളി കോട്ടണാണ്. അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് ഇത് തരുന്നത്. 870 രൂപയേ ഉള്ളൂ. ഓക്കെ, 920 കൊറിയർ ചാർജ് അടക്കം വരിക. രണ്ടാമത്തെ പീസിനൊരു 30 രൂപ ആഡ് ചെയ്യണം. പിന്നെ നിങ്ങൾ എടുക്കുന്ന ഓരോ പീസിനും വെറും 10 രൂപ ആഡ് ചെയ്താൽ മതി കേട്ടോ. വെറും 10. അതായത് രണ്ട് പീസ് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് 80 രൂപ ആഡ് ചെയ്യണം. മൂന്നാമത്തെ പീസിന് ഈ 870-ൻ്റെ കൂടെ ഒരു 10 രൂപ, 90 രൂപ കൂട്ടിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ ഇതിപ്പോൾ ട്രാൻസ്പെറൻറ്റ് പോലെയാണ് ഉണ്ടാവുക, പക്ഷേ ഇത് കൂടും കേട്ടോ. അലക്കി കഴിഞ്ഞാൽ ഒന്ന് കൂടും. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി വേറെ കാണാം. ഇനി വന്നിട്ട് വയലറ്റാണ്.
ആ, അത് പൊളിച്ച.
കുറച്ചൊരു അട്രാക്ഷനൊക്കെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് എടുക്കാൻ പറ്റിയതാണ്. നല്ലൊരു വയലറ്റിൽ ഇളം വയലറ്റ് റോസൊക്കെ കൂടിയാണ്. നല്ല ലൈനാണ് ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ. ഇനി ദുപ്പട്ട ഇങ്ങനെ ആയിരിക്കും കേട്ടോ വരിക. ഇങ്ങനെ ഉടനീളം വരും. ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇടയിൽ കൂടി കണ്ടോ, ഇങ്ങനെ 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 പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കേട്ടോ. ഇനി നമുക്ക് വേറെ കാണാം. മൊഞ്ചത്തിയാണ് കേട്ടോ. പച്ചപ്പനന്തത്തേതാ നല്ലൊരു പച്ചയാണ്.
അതെ, അത് എടുക്കട്ടെ. നോക്കാം.
ഇത് തുണി പിടിക്കുമ്പം തന്നെ അത്രേ നല്ല തുണിയാണ്. Same model first quality second quality ഒക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ മോഡൽ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്. ഓൺലൈൻ ആകുമ്പോൾ പ്രിൻറ്റ് സെയിം ആയിട്ട് പല ക്വാളിറ്റി, ഇതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും ഈ 870 രൂപയ്ക്ക് അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. ഇതാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത് കേട്ടോ പാൻറ്റിൻ്റെ. ഇനി ഷോള് വന്നിട്ട് ആ ഡോറൊന്ന് അടുക്കി ഇലയിലായിട്ട്. ഓക്കെ, അപ്പോൾ ഗ്രീന് കണ്ടു. ഇനി അടുത്ത കാണാം കേട്ടോ. പീക്കോക്ക് ബ്ലൂ കേട്ടോ. എല്ലാം അടിപൊളി കളേഴ്സാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പ്രിൻറ്റും വേറെയാണ്. എല്ലാം ഒന്നും ഒരു മാച്ചിങ് പ്രിൻ്റ് ഇല്ല. എല്ലാ കളേഴ്സും ഡിഫറെൻ്റ് ആണ്. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് പ്രിൻ്റ് വരുന്നത്, ഇതാണ് കളർ വരുന്നത് കേട്ടോ.
ഇതാണ്, ഇത് കണ്ടല്ലോ പാൻറ്റിൻ്റെ ഡിസൈന്. ഈ ദുപ്പട്ട, ഇതാണ് ഷോള് വരുന്നത് കേട്ടോ.
ഇനിയുണ്ട്, ഇനിയുണ്ട്. കണ്ണാടി.
ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ്. ഇങ്ങനെ നടുവിൽ ബാക്കിലെ കണ്ണാടി ആയതുകൊണ്ട് ഞാൻ കുടിക്കാതെ കഴിച്ച് കുടിക്കാം.
ഇങ്ങനെ പോയി.
ഓക്കെ, അപ്പോൾ ഇത് പീക്കോക്ക് ബ്ലൂ ആണ്. പീക്കോക്ക് ഗ്രീൻ അല്ല, പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ.
ഉമ്മച്ചിയുടെ ഉണ്ട് ഉണ്ണി.
ഇത് പീക്കോക്ക് ബ്ലൂ അല്ലേ ഡി?
എടുക്കട്ടെ?
ഇത് പീക്കോക്ക് ബ്ലൂ അല്ലേ? ഗ്രീൻ അല്ലല്ലോ, പച്ചയാണോ?
അത് പച്ച പച്ച. പീക്കോക്ക് ബ്ലൂ ഒന്നുമില്ല. കടും പച്ചല്ലേ? കടുത്ത പച്ചല്ലേ?
അല്ലടി,
കടുത്ത പച്ചല്ലേ? അതാണ് അയിമ ലൈറ്റ് പച്ച.
സോറി, ഗ്രീൻ ആണല്ലോ. ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ട അതേ കളറാണ്. എൻ്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കിത് ബ്ലൂ ആയിട്ടാണ് കാണുന്നത്.
അല്ല അല്ല, ഇത് കട്ട പച്ച ഉണ്ടാവില്ലേ, അതന്നെ
ഇത്
ആണല്ലേ?
കട്ട പച്ച.
ഓക്കെ, ഫിക്സ്. നിങ്ങളെ കണ്ണിൽ എന്താണോ കാണുന്നത് അതന്നെ നിങ്ങളെ കൈ കിട്ടും. അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല. ഏതായാലും കൈ കിട്ടുമ്പോൾ നിങ്ങളെ കൈ കിട്ടിയിട്ടും ഞാനെടുത്ത വീഡിയോ നോക്കാം. അപ്പം സെയിം തന്നെ കേട്ടോ. ഈ ലൈറ്റ് ബ്ലൂ നിങ്ങൾ കളർ അറിയാത്ത നല്ലത്. നിങ്ങൾ കറക്റ്റ് എന്തെല്ലാം ഞാൻ ഒരു കാര്യം നോക്കുന്നുണ്ട്, വീഡിയോ കാണുമ്പോഴും ഇതും വേറെ വേറെ കളറാണോന്ന്.
ആ, അവിടെ കുടിക്കണോട്ടാ.
അങ്ങനെയല്ല, സെയിം തന്നെയാണ് കേട്ടോ. ഇനി കളർ നിങ്ങൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളി, അതേ നടക്കുള്ളൂ.
ഇതെടുക്കട്ടെ?
ഏതായാലും ഇത് ബ്ലൂ തന്നെയാ. എല്ലാവരുടെ കണ്ണിലും ഇത് ബ്ലൂ അല്ലേ?
ആണ്, ആകാശ ബ്ലൂ.
താത്താ ബ്ലൂ അല്ലേ? ആകാശ ബ്ലൂ അത്രേ, ആകാശം നീല.
ലൈറ്റ് ബ്ലൂ തന്നെ.
ആ ലൈറ്റ് ബ്ലൂ. ഓക്കെ ഓക്കെ, ഇതൊക്കെ അലക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇപ്പം തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട്. ലാർജ് ആർക്കും എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും ഇത് എടുക്കട്ടോ. ഷേപ്പ് ചെയ്യാൻ പറ്റും. സൈഡ് ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ സ്കൈ ബ്ലൂ കേട്ടോ. ഇനി വേറെ കാണാം. ഈ മഞ്ഞക്കിളിയാണ് കേട്ടോ. ഞാൻ കുറച്ചു നേരം മനസ്സിൽ വിചാരിക്കുന്നത് മഞ്ഞക്കിളീനെ കണ്ടിട്ടില്ലല്ലോന്ന്. ഇതാ മഞ്ഞക്കിളി, അടിപൊളി.
ആ, ഈ സാധനല്ലേ ഇതിപ്പോഴും ഇവിടെ അങ്ങനെ വെച്ചിട്ട്
തയ്ക്കാൻ കൊടുത്തിക്കണേ.
തയ്ക്കാൻ കൊടുത്തിട്ട്
തയ്ക്കാൻ കൊടുത്തിക്കണോ?
അതിൻ്റെ ഷാളാണ്.
ആ, ഇത് ഷാളാണല്ലേ?
ഓക്കെ, ഇനി ഇതിൻ്റെ പാൻറ്,
എന്റെ കാണില്ലല്ലോ.
അപ്പുറത്ത് പോയി നോക്ക്.
ഇതാണ് പാൻറ് കേട്ടോ. തയ്ച്ചിട്ട് ഇട്ടോക്ക്. എന്നിട്ട്
നല്ല രസമുണ്ടല്ലേ?
എനിക്കുണ്ട്.
നല്ല
ഷോൾ അടിപൊളി കേട്ടോ.
ആയി. ഇനിയിപ്പോ പാർട്ടി വെയർ ഞാൻ നിർത്തി, ഇനി വാങ്ങൂല.
ഓക്കെ,
ഇത് അനാർക്കലി അടിക്കണം, ഓപ്പൺ ആയിട്ടാ.
ഇനി ഞാൻ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആക്കാം.
സൈഡ് ഓപ്പണാ പറഞ്ഞത് ഞാനത്.
കാരണം സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഇല്ല.
അപ്പം മഞ്ഞ കണ്ടു, ഇനി അടുത്ത കാണട്ടാ. ഇത് നല്ലൊരു മഞ്ഞ, മഞ്ഞയിൽ ഈ ഒരു പൂവേ നല്ലൊരു അട്രാക്ഷൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഏത് കളറായിരിക്കും ഇങ്ങനത്തെ കളർ ഇടാൻ പറ്റും. ഇനി വേറെ കാണാം. ഞാൻ പോകുന്നത് ഇതാണ്. ഏതാണ്? ഇതാണ്.
ഇതാണ്.
ഇതേതാന്നാ പറയും? നീ ഇട്ട ഡ്രസ്സിൻ്റെ കളറാണ്,
റോസ്.
മുന്തിരി കളറല്ലേ?
എന്തൊരു കളർ?
ഒരു ഗ്ലാസ്
ആ ഒരു ഗ്ലാസ് എത്തിയിട്ടുണ്ട്. മുന്തിരി കളറാണ് കേട്ടോ. ഓക്കെ, നെക്ക് ഇങ്ങനെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും നെക്ക് ഡിസൈനും ഡിഫറെൻ്റ് ആണ്. അതും ഒരു ഹൈലൈറ്റ് തന്നെ കേട്ടോ. കാരണം ഒരുപാട് പീസൊക്കെ എടുക്കുന്ന ആളുകൾക്ക്, ഇനി ഒരുപാടില്ലെങ്കിൽ രണ്ടോ മൂന്നോ പീസ് എടുക്കുന്ന ആൾക്കാർക്ക് കഴുത്തും നെക്ക് ഡിസൈനും വേറെയാണ്, പ്രിന്റും വേറെയാണ്, കളറും വേറെയാണ് അല്ലേ? അതിൻ്റെ പാൻറ്റാണ്, ഷോള്, അടിയിൽ ഇങ്ങനെ ഒരു ഡിസൈന്, പൂവാണ് കേട്ടോ. അടിയിൽ വലിയ പൂവൊക്കെ ആയിട്ട്.
ഇതെടുക്കാം.
ഞാനേ ഒന്നേറെ എന്താ പറയാ അതൊക്കെ തന്നെ.
ഒന്നുമില്ല.
എന്നാലിത് റെഡും അല്ല മെറൂണും അല്ലാത്ത കളറാണ് കേട്ടോ.
അല്ലല്ല,
മെറൂണാ? പാൻറ്റിക്കല്ല ഇഷ്ടമായി. ഇങ്ങനെ ലൈൻ ലൈൻ പാൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ടോപ്പ് ഇതാട്ടോ. 20 പീസായിരിക്കും നമ്മൾ കാണിക്കുന്നത് ഈ വീഡിയോയിൽ. 870 രൂപയുള്ളൂ. അടിപൊളി റെഡിമെയ്ഡ് കോട്ടൺ ആണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഫുൾ ഓവർലോക്കും കാര്യങ്ങളും ചെയ്ത് വന്ന ഫുൾ ഓവർലോക്കും കാര്യങ്ങളും ചെയ്ത് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. സ്റ്റിച്ചിങ് പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. കമ്പനി കോട്ടൺ ആണിത്. വാവ്, നോക്ക്. ഇത് പക്ഷെ എന്താ പറയുക, ഇത് അലക്കി കഴിഞ്ഞാലേ ഇവർക്ക് മനസ്സിലാവുള്ളൂ ആ ലൈനും ആ പൂവൊക്കെ കൂടി വന്നിട്ട് കേട്ടോ. ഇതിൻ്റെ കേട്ടോ. ഓക്കെ, ഇനി വേറെ വീണ്ടും വീണ്ടും ഈ കളറ്.
കഴിഞ്ഞ
അതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ എല്ലാം ഇടാൻ തോന്നുക, കാരണം അത്രയും നല്ല സോഫ്റ്റ് ഉണ്ട് ഇതാട്ടാ. ഇതിൻ്റെ നെക്ക് ഡിസൈൻ സാധാ റൗണ്ടിൽ ഇങ്ങനൊരു ഇത് കൊടുത്തിട്ടാണ്
അവിടെ തന്നെ ഇരുന്നാണ്ടിട്ടാ. ആ, അവിടെ തന്നെ ഇരുന്നാണ്ടിട്ടാ. വേറെ.
പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി ഷോളിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് വേറെ കാണാം. നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല അങ്ങനത്തെ ഒരു കളറാണ്, പക്ഷേ എനിക്കിഷ്ടമായി. ഇനി ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പീസാണ്. ടോട്ടൽ 20 പീസാണ് ഇതുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് ഉടനെ തന്നെ എന്ത് ചെയ്യാം, അനാർക്കലി റൗണ്ട് XLR ചെയ്യാം. കുറേ ആൾക്കാർ ഇന്നലെ കംപ്ലൈൻറ്റ്, ഇത്ത എങ്ങനെയായാലും 3XL XL ആക്കാൻ പറ്റില്ലത്താ എന്ന് പറഞ്ഞിട്ട് ലാർജുകാരൊക്കെ. അപ്പോൾ ലാർജ് എടുത്തില്ല, XL അങ്ങോട്ട് എടുത്തു. ഓക്കെ, ഇൻഷാ അല്ലാ ഉടനെ കിട്ടും കേട്ടോ, ആരും ടെൻഷൻ ആവണ്ട. നൈറ്റികൾ വരുന്നുണ്ട്, കുറഞ്ഞ റേറ്റിന് നൈറ്റികളും കൊണ്ടുത്തരട്ടോ. കുറേ ആൾക്കാർ ഓണാണ് നൈറ്റികൾ റേറ്റ് കുറഞ്ഞത് വേണമെന്ന് അറിയുന്നുണ്ട്. നമ്മൾ കമ്പനി ഒന്ന് മാറും, ധനലക്ഷ്മി ഒന്ന് മാറും, എന്നാലും ആവറേജ് റേറ്റിൻ്റെ സാധാ കോട്ടൻ്റെയൊക്കെ കൊണ്ടുത്തരട്ടോ. ഇത് ബ്ലാക്കാണ് കേട്ടോ, ഞാൻ പറഞ്ഞു അടിപൊളിയായിട്ട് ബ്ലാക്ക്. ഓക്കെ, പാൻറ്റ് പ്രിൻ്റില്ലേ? ഓ, ഇതിന് plain pant തന്നെ. ഓക്കെ ആണ്, പ്ലെയിൻ പ്ലാന്റ് തന്നെ.
പ്ലെയിൻ പ്ലാന്റ് തന്നെയല്ല.
ഞാനത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞാടി, ഒരു കോമഡി പറഞ്ഞു ഇവിടെ ചിരിപ്പിക്കാനും സമ്മതിക്കൂല.
സംഭവം തെറ്റിപ്പോയതാ, പിന്നെ അത് കോമഡിയാക്കി.
ആ അതന്നെ, ആദ്യം തെറ്റിപ്പോയി, പിന്നെ കോമഡി ആക്കി. അപ്പോൾ ഓരൊക്കെ അവിടെ ഇരുന്ന് ചിരിക്കാനും. അപ്പോഴാണ് ഞാൻ എന്താക്കി, അപ്പോൾ പിന്നെ അവരും ആ ചിരി നിർത്തിയിട്ട് ചിരിച്ച് ഇതായി പോയോ വിചാരിച്ച് നിൽക്കുന്നുണ്ടാവും. ചിരിച്ചോളി ചിരിച്ചോളി. അപ്പോൾ പ്ലെയിൻ പാൻ്റാണ്, ഷോൾ കേട്ടോ. ഓക്കെ, അടിപൊളി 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 ഷോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഐറ്റംസ് ഒക്കെ കഴിഞ്ഞു. ഇനി ചെറിയൊരു കാര്യം കൂടിയുണ്ട്. പണി പാളിയില്ലെങ്കിൽ കാണിച്ചു തരാം, പണി പാളിയാൽ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഗൈസ്, പണി പാളിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഉണ്ടപ്പക്രമാണ് കൊള്ളൂല എന്നൊക്കെ പറഞ്ഞേച്ചാണ്. പക്ഷെ ആ വയറ് എന്താ പറയുക, അറിയണ്ടോ?
ഇല്ല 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 ഇല്ല, അത് അറിയില്ല.
അറിയണ്ടില്ലേ? പക്ഷെ അനാർക്കലി ഇടുമ്പോൾ എന്താ പറയുക, ഒരു ഇവിടെ ലൂസായി നിൽക്കില്ല.
ശരി.
അപ്പോൾ XXL എനിക്ക് പറ്റും.
ഇല്ല.
എന്നോട് ഒരാൾ പറഞ്ഞു, ഏയ് ഉമ്മച്ചി ഇങ്ങനെ തടിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എന്നാലും എന്താ പറയുക, എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതാ പോക്കറ്റ് ഉണ്ട് കേട്ടോ, അവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഷാൾ ഒന്നും കൂടി അലക്കി കഴിഞ്ഞാൽ കൊഞ്ഞിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കളറ്. ഞാൻ എടുക്കണോ? വേണ്ട, എനിക്ക് ഇങ്ങനത്തെ ഇട്ട് ഒരു ശീലമല്ല. അങ്ങനല്ല, എനിക്ക് അവിടെ ഇങ്ങനെ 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 നിൽക്കണം. നല്ല രസമുണ്ടല്ലേ? കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ട് എനിക്ക് ഈ ചുരിദാർ ഇട്ടിട്ടെന്ന്. അപ്പോൾ വെറും 870 രൂപക്കുള്ള കോട്ടൺ ചുരിദാറുകളാണ് നമ്മളിപ്പോൾ കണ്ട. സൈഡ് ഓപ്പൺ ആണ്. പിന്നെ അതുകൂടെ നമ്മുടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. വേണ്ടതൊക്കെ സ്ക്രീൻഷോട്ട് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ആ സ്ക്രീൻ ഇമേജ് അയയ്ക്കുക. ഒരു കാര്യം വിചാരിക്കുക, നിങ്ങൾ ഫോട്ടോ ഇട്ട ഉടനെ ചിലപ്പോൾ നമ്മൾ റിപ്ലൈ തന്നെന്ന് വരില്ല. ഒരു 1-2 അവറിലായിരിക്കും മെസ്സേജൊക്കെ നോക്കുള്ളൂ കേട്ടോ. ഓക്കെ, ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ, അതും കൂടി പറഞ്ഞുതരാം. ബൈ, അസ്സലാമു അലൈക്കും.